സംഘപരിവാറിന്റെ ചൂട് ബി ജെ പി എറണാകുളത്ത് അറിഞ്ഞു തുടങ്ങിയത് ഇപ്പോഴാണ്. തങ്ങളുടെ തട്ടകത്തിൽ ആരോട് ചോദിച്ചിട്ടാണ് അനിൽ ആന്റണിയെപ്പോലുള്ളവരെ സ്ഥാനാർത്ഥിയാക്കാൻ തീരുമാനിച്ചതെന്ന സംഘചോദ്യത്തോട് ബി ജെ പി നേതൃത്വത്തിന് മൗനം മാത്രമാണ് ഇപ്പോൾ മിച്ചം. ഇനി തങ്ങൾ തെരഞ്ഞെടുപ്പ് നിർണയത്തിൽ ഇടപെടില്ല എന്ന ആർ എസ് എസിന്റെ കടുത്ത തീരുമാനം കൂടിയായതോടെ എറണാകുളത്ത് ഇപ്പോൾ ഇരുട്ടിൽ പരതുകയാണ് B J P. C P M ഇത്തവണ സ്വന്തം പാർട്ടി ചിഹ്നത്തിൽ പാർട്ടി സ്ഥാനാർത്ഥിയെ തന്നെ മത്സരിപ്പിക്കുന്നു എന്നുകൂടി അറിഞ്ഞതോടെ ബി ജെ പിയുടെ കണക്കുകൂട്ടലെല്ലാം പിഴച്ചു. ആർ എസ് എസിന് അങ്കലാപ്പുമായി. ഉള്ള വോട്ട് കളഞ്ഞു കുളിച്ചാൽ R S S B J P നേതൃത്വത്തെ തന്നെ അട്ടിമറിക്കുമെന്ന മുന്നറിയിപ്പ് നേരത്തെ തന്നെ നൽകിയിട്ടുമുണ്ട്. ചുരുക്കം പറഞ്ഞാൽ സംഘവിരുദ്ധരായ ഒരാളെ പോലും എറണാകുളത്ത് ഒരു പോസ്റ്റർ ഒട്ടിക്കാൻ പോലും ആർ എസ് എസ് ഇനി അനുവദിക്കില്ല. എറണാകുളം മണ്ഡലത്തിൽ യു ഡി എഫും എൽ ഡി എഫും സ്ഥാനാർത്ഥി നിർണയം പൂർത്തിയാക്കിയതോടെ ചോദ്യം ഇനി എൻ ഡി എ സ്ഥാനാർത്ഥി ആരാകും, എപ്പോഴാകുമെന്നതാണ്. സുരേന്ദ്രന്റെ പദയാത്ര ഒരിടത്തും ചെന്ന് അവസാനിക്കാത്തതിനാൽ അതിലൊന്നും ശ്രദ്ധ കേന്ദ്രീകരിക്കാനാകാത്ത അവസ്ഥയിലാണ് ബി ജെ പി നേതൃത്വം. കാരണം എൻ ഡി എ ചെയർമാൻ കൂടിയായ കെ സുരേന്ദ്രനാണ് പദയാത്രയുടെ ഐക്കൺ താരം. ആ പദയാത്ര ഒരന്തവുമില്ലാതെ അങ്ങനെ തുടരുന്നു. ഇതോടെ അണികൾ തങ്ങളുടെ എറണാകുളത്തെ സ്ഥാനാർത്ഥിക്കായുള്ള കാത്തിരിപ്പ് തുടരുകയാണ്. ഈ മാസം ഇരുപത്തേഴ് മുതൽ ഇരുപത്തൊമ്പത് വരെയുള്ള ദിവസങ്ങളിൽ യു ഡി എഫും എൽ ഡി എഫും സ്ഥാനാർത്ഥികളെ ഔദ്യോഗികമായി പ്രഖ്യാപിക്കും. അപ്രതീക്ഷിതമായ സ്ഥാനാർത്ഥികൾ എത്താൻ സാധ്യതയില്ലാത്ത ഇടുക്കി, മലപ്പുറം, പൊന്നാനി പോലുള്ള മണ്ഡലങ്ങളിലെങ്കിലും പേരിന് സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചില്ലെങ്കിൽ പ്രവർത്തകരും അണികളും നേതൃത്വവും തലയിൽ മുണ്ടിട്ട് നടക്കേണ്ടി വരും. ഇക്കുറി ആർ എസ് എസിന് മാത്രം താല്പര്യമല്ല തിരഞ്ഞെടുപ്പ് സീറ്റ് ചർച്ചകളിൽ. എറണാകുളം മണ്ഡലത്തിൽ ആരെയാകും ബി ജെ പി പരീക്ഷിക്കുക എന്നതിന് ഇതുവരെ വ്യക്തമായ സൂചനകളുമില്ല. കോൺഗ്രസിന് വേണ്ടി സിറ്റിംഗ് എം പി ഹൈബി ഈഡൻ തന്നെ രണ്ടാം ജയം തേടി രംഗത്തിറങ്ങുന്നു എന്നതാണ് ഏറ്റവും പുതിയ യു ഡി എഫ് കേന്ദ്രങ്ങളിലെ വാർത്തകൾ. സി പി എം ഇത്തവണ രംഗത്തിറക്കുക കെ ജെ ഷൈൻ എന്ന പാർട്ടി സ്ഥാനാർത്ഥിയെ. ഷൈൻ കൂടി രംഗത്ത് വരുന്നതോടെ പോരാട്ടം കടുക്കുമെന്ന് ഉറപ്പായി. അപ്പോഴും ബാക്കിയാകുന്നത് ബി ജെ പി സ്ഥാനാർത്ഥി ആരാകുമെന്ന ചോദ്യമാണ്. തുടക്കത്തിൽ അനിൽ കെ ആന്റണിയുടെ പേരാണ് മുന്നോട്ട് വന്നത്. ഹൈബി അനിൽ എന്ന നിലയിൽ അത് ചെറുപ്പക്കാരുടെ പോരാട്ടമായി മാറുമെന്നായിരുന്നു വ്യാഖ്യാനം. അനിൽ ആന്റണി വന്നാൽ ചിത്രം മാറുമെന്നായിരുന്നു ബി ജെ പിക്കുള്ളിലെ ഒരു വിഭാഗത്തിന്റെ വാദം. ഒരു ക്രിസ്ത്യൻ സ്ഥാനാർത്ഥി എന്ന പരിഗണനയും നരേന്ദ്രമോദിയുടെ ഏറ്റവും പുതുപ്രഭാവവും അനിൽ ആന്റണിയെ തുണച്ചേക്കുമെന്നായിരുന്നു ഈ വാദത്തിന്റെ അടിസ്ഥാനം. അപ്പോഴാണ് വനിതയായ ഷൈനെ സി പി എം പാർട്ടി ചിഹ്നത്തിൽ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചത്. അതോടെ സി പി എം ഇത്തവണ രണ്ടും കൽപ്പിച്ച് തന്നെയാണ് എറണാകുളത്ത് നിൽപ്പ് എന്ന് സംഘത്തിനും ബോധ്യമായി, ബി ജെ പിക്കും ബോധ്യമായി. ഇതോടെ ബി ജെ പി അനിൽ ആന്റണിയോട് എറണാകുളം തൽക്കാലം വേണ്ട, റിസ്ക് എടുക്കണ്ട എന്നൊരു ഉപദേശമാണ് നൽകിയത്. എറണാകുളത്ത് ജയസാധ്യത ഇല്ല എന്ന് മാത്രമല്ല, മൂന്നാം സ്ഥാനത്തേക്ക് പോയാലത് അനിൽ ആന്റണിയുടെ രാഷ്ട്രീയ ഭാവിയെ ബാധിക്കുമെന്ന് കരുതുന്നവരുമുണ്ട്. അതുകൊണ്ട് തൽക്കാലം എറണാകുളത്ത് ഇത്തരം റിസ്ക് വേണ്ട എന്നാണ് അനിലിന് കിട്ടിയ ഉപദേശം. വനിതയായ ഷൈൻ വരുന്നതോടെ എറണാകുളത്തിന് ബി ജെ പി ആലോചനയിൽ ഒരു വനിതാ സ്ഥാനാർത്ഥി വരട്ടെ എന്നതാണ്. എന്തായാലും സുരേന്ദ്രന്റെയും കൂട്ടരുടെയും കയ്യിൽ ഒന്നും ഒതുങ്ങുന്നില്ല. സീറ്റ് നിർണയവും വീതം വയ്ക്കലും സ്ഥാനാർത്ഥി പ്രഖ്യാപനവും ഒക്കെ ഇനി ഡൽഹിയിൽ നിന്നുമാകും ഉണ്ടാകുക. അത് നേരത്തെ തന്നെ വ്യക്തമാക്കിയ കാര്യവുമാണ്. അതുകൊണ്ട് തന്നെയാണ് സുരേന്ദ്രൻ തന്റെ പദയാത്രയുമായി സമയം കളയാൻ ഇറങ്ങിത്തിരിച്ചിരിക്കുന്നത്.
അതുകൊണ്ട് പറയുന്ന ലിസ്റ്റ് അനുസരിച്ച് കേന്ദ്രം പറയുന്ന സ്ഥാനാർത്ഥികളെ നിർത്തുക, അവർക്ക് വേണ്ടി പ്രവർത്തിക്കുക എന്നത് മാത്രമായിരിക്കും സംസ്ഥാന നേതൃത്വത്തിന്റെ ദൗത്യം. അപ്പോഴും തീരുമാനമാകുന്നില്ല എറണാകുളത്തെ എൻ ഡി എയുടെ അല്ലെങ്കിൽ ബി ജെ പിയുടെ സ്ഥാനാർത്ഥി ആരാകുമെന്നത്. വിശ്വസിച്ച് സ്ഥാനാർത്ഥിത്വം ഏൽപ്പിക്കാൻ പറ്റിയ ഘടകകക്ഷികളുമില്ല ഇപ്പോൾ ബി ജെ പിക്ക്. അതുകൊണ്ട് തന്നെയാണ് ബി ജെ പി ആകെ ഒരു അങ്കലാപ്പിലായിരിക്കുന്നത്. എന്തായാലും തീരുമാനം ഡൽഹിയിൽ നിന്ന് വരട്ടെ എന്ന കാത്തിരിപ്പിലാണ് കെ സുരേന്ദ്രനും കൂട്ടരും. അതുവരെ പദയാത്ര ഒരു അന്തമില്ലാതെ തുടർന്നു കൊണ്ടേയിരിക്കും.